സ്വർണ്ണ വിപണിയുടെ ഈ ആഴ്ചയിലെയും വിദൂര ഭാവിയിലെയും നീക്കങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ഇന്നലെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇന്ന് പുതിയ റെക്കോർഡിലേക്ക് സ്വർണം കയറിയിരിക്കുകയാണ്. എങ്കിലും ഈ ആഴ്ചയിൽ ചാഞ്ചാട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ആഴ്ചയിൽ പല ദിവസങ്ങളിൽ പരാമർശിച്ച രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്ക് പുറമെ US China വ്യാപാര ആശങ്കകൾ പുതിയ തരംഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചൈനക്കെതിരെ 100% ഇറക്കുമതി തീരുവ ചുമത്തിയ USന്റെ നടപടി ഭയപ്പെടുത്തുന്നില്ലെന്ന് ചൈന പ്രസ്താവിക്കുകയും ചെയ്തു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4018 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $4053 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 12,730 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 13/10/2025 പവന് 91,960, ഗ്രാമിന് 11,495. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.